സംസാരിക്കാനല്ല രണ്ട് നിങ്ങളുടെ റോഡ് ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അതിന്റെ വിഷയം നമ്മള് ഒരു കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് ഈ മഴയത്ത് നിന്ന് മഴ നനഞ്ഞു എന്നല്ല പക്ഷെ മഴയത്ത് നിന്നാണ് ഫൈറ്റ് ചെയ്യുന്നത് അതിന്റെ അസ്തിയതെ പല ിക്കാത്ത ആളാണ് ഞാൻ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും പക്ഷെ ഞാൻ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞ ഒരു ജൂലൈ മാസം മുതൽ യോഗ ചെയ്തു യോഗ ദിവസം പക്ഷെ അത് ഇല്ല ശരിക്കും ജൂലൈ ഓഗസ്റ്റ് ആയപ്പോഴേക്കും എനിക്കിത് ആവശ്യമാണെന്ന് തോന്നി ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ നീളുന്ന ഓരോ ഐറ്റംസ് ആയിട്ട് എന്റെ എനിക്ക് പറഞ്ഞു തന്ന പോസ്റ്റേഴ്സ് എല്ലാം ചെയ്ത് ഞാൻ നല്ല ഫിറ്റ് ആയിരുന്നു എൻ്റെ ഭയപ്പെട്ട് പോയി എല്ലാം ചെയ്തു ജനുവരി ഫെബ്രുവരി മാസം വരെ ഞാൻ എന്ത് ചെയ്തു ജനുവരി രണ്ടു മൂന്ന് ഒരു പനി വന്ന സമയത്ത് പത്ത് ദിവസം കിടപ്പിലായി പോയി ആ സമയത്ത് വിട്ടതിനു ശേഷം ഇന്നുവരെ ഞാൻ ചെയ്തിരുന്നു എന്റെ ജീവിതത്തില് എനിക്കൊന്ന് ഏറ്റവും വലിയ വഴ വഹിക്കണം ഈ ഡ്രോപ്പിനാണ് അപ്പൊ ഇന്ന് ഞാൻ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് സെഷൻ ആത്മാർത്ഥമായിരിക്കണം എന്റെ കൂടെ യോഗ ചെയ്തവരോടൊന്ന് വിചാരിച്ചതുകൊണ്ട് മാത്രം ആയിട്ട് ശവാസന വരെ കഴിഞ്ഞത് ഓം ചാണ്ടിക്ക് എല്ലാം ചെയ്തത് വന്ന് എൻ്റെ ഒരു സുഖം പറഞ്ഞാൽ പറ്റാത്ത അത്രയും വലിയ സുഖമാണ് पहले में जाने वालों का आप बस नेशनल राइटर एक इसमें कारा कारा नाम का चांपा तो जिसका मेहरत है वो एक पंक्चर रेल बना रहे हैं बिच दिखता हूँ इंटरनेशनल डे ऑफ़ योगा आधार नियंत्रण है भारत के तरफ धान का इतिहास रणेंद्र मोदी जी वाले ये कंफर्म कर रहे हैं नॉट योगा बट गिविंग प्रोपग മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ പ്രചരനം ഒക്കെ ചെയ്തത് ആ മഹാൻ ഭാവന അദ്ദേഹത്തെ ഞാൻ തരം വണങ്ങുകയാണ് ഇങ്ങനെ ഒരു ഇത് ഓരോ തവണയും ഓരോ വർഷവും പുതിയ ചില പ്രചരണ ആയുധങ്ങളുമായിട്ട് വരുന്നുണ്ടെങ്കിലും നമ്മൾ ആ പ്രചരണ ആയുധങ്ങളിൽ വരികളിൽ ഉൾക്കൊള്ളുന്ന ശക്തി എന്ന് പറയുന്നത് നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് ആവാദിക്കാൻ കഴിയുന്നതാണ് യോഗം യൂണിവേഴ്സിൽ കാരണം കുറച്ച് ഞാൻ എന്റെ പ്രായത്തെ ബഹുമാനിക്കുന്ന വിചാരിക്കുന്നു പക്ഷെ പ്രായത്തെ നമ്മൾ വേണ്ടി എന്ത് ചെയ്യാമെന്നൊരു വ്യക്തനാണ് Yoga, water. Thank you.